ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. നമ്മൾ സർവീസിന് കഴിഞ്ഞിട്ടുണ്ടോ, ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബെൽറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി എയർ ഫിൽറ്ററാണ്, അതും കുഴപ്പമൊന്നുമില്ല. അതും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഒരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. വാൾവ് നല്ല രീതിയിൽ ടാപ്പിട്ട് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻലെറ്റ് വാൾവ് നല്ല രീതിയിൽ ഉണ്ട്, നല്ല ലൂസാണത്. അതുപോലെ എക്സസും അത്യാവശ്യം ചെറിയ രീതിയിൽ ലൂസുണ്ട്. രണ്ട് വാൾവ് ഒന്ന് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നല്ല സെറ്റ് ചെയ്തിട്ട് റീസെറ്റ് ആക്കാം കേട്ടോ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, അതൊക്കെ നമുക്കതിനെ യൂസ് ചെയ്യാം. പിന്നെ ബുഷുകളായാലും ഈ ലിങ്ക് ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടാം. അതുപോലെ ഈ ഷോക്കപ്പിൻ്റെ ബുഷൊന്ന് നമുക്ക് മാറ്റി കളയാം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. അപ്പോൾ ആ ഷോക്കപ്പിൻ്റെ ബുഷൊന്ന് മാറ്റി കളയാം. ഫ്രണ്ടിലെ ബ്രേക്സ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാലും മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിങ്ങാണ്. എന്നാലും നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്ത് പോകണം. എൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 13.14 നല്ല വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാതെ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ആ പച്ച ലൈറ്റാണ് കത്തിരിക്കുന്നത്, ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിള് മാറ്റാറായിട്ടുണ്ട്. അതിൻ്റെ ആക്സിലേറ്റർ കേബിളൊന്ന് മാറ്റണം. എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിലോട് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം നമുക്ക്. പിന്നെ വണ്ടി റണ്ണിങ്ങിൽ ഒരു സൗണ്ട് നല്ല കേൾക്കുന്ന ഒരു സൗണ്ട് വ്യത്യാസം പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഈ ഒരു യൂണിറ്റ് ഒന്ന് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു പൊട്ടൽ സൗണ്ട് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.